സൈക്കോളജിസ്റ്റ് നിതിൻ നമുക്കൊപ്പം ചേരുകയാണ്. നിതിൻ, ഇതിൽ ഈ കുട്ടികൾ എങ്ങനെ ഇങ്ങനെ പെരുമാറുന്നു എന്ന സംശയത്തിനിട നൽകുന്ന നിരവധി ചോദ്യമുണ്ട്. ഒരുപക്ഷെ ഇത് പല കുടുംബങ്ങളിലും സമാന സ്വഭാവം കാട്ടുന്ന കുട്ടികളുണ്ടാവാം. അപ്പോൾ ഇതൊരു എന്താണ് ഇതിൽ സംഭവിക്കുന്നത് എന്ന സംശയമുണ്ട്. ഈ അനുഭവം തന്നെ നോക്കൂ, 2 വർഷത്തിലധികമായി ഈ തരത്തിലുള്ള സംശയകരമായ പ്രവൃത്തി ഈ യുവാവ് നടത്തിയിരുന്നു. പക്ഷേ കുടുംബം അതൊരു പരാതിയായിട്ടോ ഒന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല. പക്ഷേ ഒരു വലിയ ദുരന്തത്തിൽ അത് കലാശിക്കുകയാണ് ചെയ്തത്. എന്താണ് ഇതൊരു പൊതു രീതിയാണോ? എന്താണ് ഇത്? ഇതിന് ഈ കുട്ടിയുടെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി നമ്മൾ കാണേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ചില കുട്ടികളിൽ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, ഇപ്പം ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ പോലുള്ള പല ബുദ്ധിമുട്ടുകളുടെയും പ്രാരംഭ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇപ്പൊ കണ്ടക്ട് ഡിസോർഡർ പോലെയൊക്കെ വരാറുണ്ട്. അപ്പൊ അത് എക്സെപ്ഷണൽ കേസാണ്. ഒരു പോപ്പുലേഷനിൽ ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ ഇത്തരത്തിലുള്ള വയലന്റ് ആയിട്ടുള്ള അഗ്രസീവ് ആയിട്ടുള്ള ബിഹേവിയർ വരുന്നുണ്ട്. അപ്പം അതിനോടൊപ്പം പലപ്പോഴും ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും മറ്റ് പലതരത്തിലുള്ള കൂട്ടുകെട്ടുകളും പലതരത്തിലുള്ള റിലേഷൻഷിപ്പുകളും അതെല്ലാം തന്നെ ഇങ്ങനെയുള്ള ബിഹേവിയേഴ്സിനെ കൂടുതൽ വേഴ്സൺ ആക്കുക ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള കുട്ടികളിൽ ഇത്തരത്തിലുള്ളൊരു ബിഹേവിയർ കാണുകയാണെങ്കിൽ അത് എത്രയും നേരത്തെ തന്നെ അത് അഡ്രസ് ചെയ്യും. ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 വർഷമായിട്ട് ഇത്തരത്തിലുള്ളൊരു അബ്നോർമൽ അല്ലെങ്കിൽ ഒരു വയലന്റ് ബിഹേവിയർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പലപ്പോഴും പ്രോപ്പറായിട്ട് ടൈമിലി അഡ്രസ് ചെയ്യാതെ വരുന്നത് കൊണ്ടാണ് അത് അവസാനം എന്തെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു കേസായിട്ട് മാറുമ്പം അത് വലിയൊരു നഷ്ടം തന്നെ ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ കണ്ടക്ട് ഡിസോർഡർ അല്ലെങ്കിൽ ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള കുട്ടികളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തികളെ വളരെ നേരത്തെ തന്നെ വ്യക്തമായ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പൊ അതിന്റെ ബേസിൽ വളരെ നേരത്തെ തന്നെ ഐഡന്റിഫൈ ചെയ്യുകയും അവരെ അത്തരത്തില് ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള തെറാപ്പീസോ അല്ലെങ്കിൽ ഇന്റർവെൻഷൻസോ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അറ്റ്ലീസ്റ്റ് അവരെ സെപ്പറേറ്റ് ചെയ്യുകയെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നമ്മുടെ സൊസൈറ്റിയെ കുറെ കൂടെ ബെറ്റർ ആക്കി മാറ്റാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സംഭവം എന്നതിനപ്പുറം നമ്മൾ ഇത്തരം വലിയ ദുരന്തങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും പല ഇടങ്ങളിലും കുട്ടികളിൽ ഇത്തരം ഒരു പ്രത്യേക സ്വഭാവ രീതികൾ പുതിയ കാലഘട്ടത്തിൽ കൂടുതലായി കണ്ടുവരുന്നു. അത് ലഹരി ഉപയോഗം മാത്രമാണോ അതിന് കാരണമായി പറയാവുന്നത്? അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? താങ്കളുടെ ഒരു അനുഭവത്തിൽ അത്തരം കാര്യങ്ങൾ പ്രകടമായിട്ടുണ്ടോ?
ഒരു മൂല്യശോഷണം നമ്മുടെ സൊസൈറ്റിയിൽ വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അതായത് ഇപ്പം എങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റിയിൽ how to conduct our self in this world എന്നുള്ളത് സൊസൈറ്റിയിൽ പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. ഈവൻ പാരന്റ്സിന് പോലും അവരുടെ കുട്ടികളെ ആ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ലഹരിക്ക് അപ്പുറമുള്ള ഇഷ്യൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടക്ട് നമ്മുടെ പാരന്റിങ്ങിൽ കുട്ടികൾക്ക് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളൊരു വയലന്റ് ബിഹേവിയറിലേക്ക് കുട്ടികൾ പോകുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം പണ്ടത്തെ പോലെ കുട്ടികൾക്ക് എൻഗേജ്ഡ് ആവാൻ പറ്റിയ ഫിസിക്കലായിട്ടുള്ള ഗെയിമുകളോ ആക്ടിവിറ്റികളോ കുറവാണ്. കൂടുതലും ഓൺലൈൻ ആയിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ സ്ക്രീൻ ടൈം, ഓൺലൈൻ ആയിട്ടുള്ള ഗെയിമുകൾ, ഇതിനകത്തൊക്കെയാണ് കൂടുതലും കുട്ടികൾ എൻഗേജ്ഡ് ആയിരിക്കുന്നത്. അപ്പം അവരുടെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു അഗ്രഷൻ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഒരു എനർജി, എന്തൂസിയാസം പ്രോപ്പറായിട്ട് ചാനലൈസ് ചെയ്യാനോ ലൂസ് ഔട്ട് ചെയ്യാനോ ഉള്ള ഓപ്പർച്യൂണിറ്റീസ് പണ്ട് കുട്ടികൾക്ക് കിട്ടിയിരുന്ന പോലെ ഇപ്പൊ കിട്ടുന്നില്ല. അപ്പൊ അത് ഇതുപോലെ എന്തെങ്കിലും ഒരു ട്രിഗർ ഫാക്ടർ വരുമ്പോൾ പെട്ടെന്ന് അത് വെന്റ് ഔട്ട് ചെയ്ത് പോകുക അല്ലെങ്കിൽ എക്സ്പ്ലോഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതും ഈ പറഞ്ഞ പോലുള്ള ഒരു മറ്റു പല കാരണങ്ങളായിട്ട് വയലന്റ് ബിഹേവിയേഴ്സിനുണ്ട് എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്.
ശരി ശരി, വളരെ നന്ദി. ഡോക്ടർ മോഹൻ റോയ് നമുക്കൊപ്പമുണ്ട്. ഡോക്ടർ, ഈ വെള്ളറട സംഭവം അങ്ങയുടെ ശ്രദ്ധയിലും ഉണ്ടാവാം. അതിൻ്റെ കാരണം ആ കുട്ടി വിചിത്രമായി പെരുമാറിയിരുന്നു, സ്വന്തം പിതാവിൻ്റെ കഴുത്തറുത്ത് കൊല നടത്തുന്നു. ഇതിന് പിന്നിൽ മറ്റു ചില ബ്ലാക്ക് മാജിക് ഇടപാടുകൾ ഉണ്ടോ എന്നത് സംശയകരമാണ്. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. എന്തായാലും ആ കുടുംബത്തിൽ നിന്നും ആ മുറിയിൽ നിന്നും ചില തെളിവുകളൊക്കെ അത്തരത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളടക്കം അതിന് ലഭ്യമായിട്ടുമുണ്ട്. അപ്പോൾ ഇതെന്താണ് ഈ കുട്ടികൾക്ക് സംഭവിക്കുന്നത് എന്നൊരു പൊതു ചോദ്യം നമുക്ക് മുന്നിൽ ഉയർന്നു വരുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ പോകുന്നു? ഒന്നല്ല, പല സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കുട്ടികൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ കുട്ടികൾ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നതെന്നും എന്തിന്റെ ഭാഗമാണ് ഇവരെന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടികൾ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ കാണുന്ന സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ. അപ്പൊ സമൂഹത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ കുട്ടികളെ സ്വാഭാവികമായിട്ടും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ സമൂഹത്തിന് ചുറ്റുപാടും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. തട്ടിപ്പുകളുണ്ട്, സ്വർണ്ണ വെള്ളരിക്കകളുണ്ട്, വെള്ളി മൂങ്ങാകളുണ്ട്, ഇരുതല ഊരികളുണ്ട്. എന്തിനധികം പണ്ടൊരു കാലത്ത് കുറച്ച് റുമേനിയൻ പൗരന്മാർ കേരളത്തിൽ നിന്ന് ഈ ATM തട്ടിപ്പ് നടത്തിയ കാലത്ത് പലരും രസകരമായി പറഞ്ഞത്, അവരെന്തിനാണ് ATM തട്ടിപ്പ് നടത്താൻ ബുദ്ധിമുട്ടുന്നത്? എന്തെങ്കിലും ഒരു യന്ത്രത്തിന്റെ പേര് പറഞ്ഞ് ആ യന്ത്രം ചലിച്ചാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ മലയാളി ക്യൂ നിന്ന് വാങ്ങിക്കൊള്ളും. അപ്പൊ അത്രത്തോളം അന്ധവിശ്വാസത്തിന് ഒക്കെ അടിമപ്പെട്ട ഒരു സമൂഹത്തിൽ ഉണ്ടാകുന്ന കുട്ടികളിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ശാസ്ത്രാവബോധം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ശാസ്ത്രീയമായ കാര്യങ്ങൾ കാണാത്ത ഒരു സമൂഹത്തിലുണ്ട് കുട്ടികൾ എന്ത് രീതിയിൽ പെരുമാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുടുംബങ്ങളിൽ കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു നമ്മൾ അന്വേഷിക്കുന്നതിനപ്പുറത്തേക്ക് കുടുംബങ്ങളിൽ കുട്ടികളുടെ മുറികളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ലേ? ഇദ്ദേഹത്തിന്റെ മുറിയിൽ ഈ തെളിവുകൾ ഇതിനുശേഷം നമുക്ക് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു മുമ്പുള്ള ഒരു സമയത്ത് ഈ കുടുംബത്തിന് ഇത് അറിയാമായിരുന്നില്ല, അതോ ഈ കുടുംബത്തിലെ വ്യക്തികൾക്ക് പോലും ആ മുറിയിൽ കയറാൻ സാധിക്കുകയില്ല. അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ സാഹചര്യത്തിൽ ഈ കുടുംബം എന്താണ് ചെയ്യേണ്ടിയിരുന്നത്, എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് നമുക്കറിയാമോ? നാം അവരെ പഠിപ്പിച്ചു.
രണ്ടാമത്, ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ അനാചാരങ്ങൾക്ക് അടിമയായിരുന്ന ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യം തകരാറിലാണെന്നുള്ള ഒരു അവബോധം നമ്മുടെ സമൂഹത്തിലുണ്ടോ? അങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോ ഏത്ത വീട്ടുകാർ നെഞ്ചിന്റെ ഇടതുഭാഗത്തൊരു വേദന വന്ന് വിയർക്കുകയും തളർന്നു വീഴുകയും ചെയ്താൽ ഹൃദയാഘാതമാണ് വിചാരിച്ചുകൊണ്ട് സംശയിച്ചുകൊണ്ട് നിങ്ങൾ അടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് അതിനെക്കുറിച്ചുള്ള അവബോധം നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അതുപോലെ ഇത്തരത്തിലുള്ള മുറി അടച്ചിരിക്കുന്നവർ, വിചിത്രമായി പെരുമാറുന്നവർ, ഇത്തരം കാര്യങ്ങളുടെ പുറകെ പോകുന്നവരുടെ മാനസികാരോഗ്യം തകരാറിലാണെന്ന് അറിയുകയും അവരെ അതിനുള്ള സംവിധാനത്തിലേക്ക് എത്തിക്കാനുമുള്ള അറിവ് നമ്മുടെ ആൾക്കാർക്കുണ്ടോ എന്ന ആദ്യത്തെ വശവും. രണ്ടാമത്, ഇതിനുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടോ എന്നുള്ളത്. മാനസികാരോഗ്യ പരിപാലനം അനുസരിച്ച് തന്നെ പോലീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായി പ്രവർത്തിക്കണമെന്നുള്ള പല ആ നിയമത്തിൽ തന്നെ 2017 മാനസികാരോഗ്യ പരിപാലന നിയമത്തിലുണ്ടെന്നിരിക്കെ തന്നെ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സംവിധാനങ്ങൾ പുറകോട്ട് പോകുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ കൂട്ടി വായിക്കുകയാണ്. അപ്പൊ അതിന്റെ എല്ലാം ഒരു അനന്തര ഫലമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, ഇപ്പോഴും കേരളത്തിൽ നാം ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ അടച്ച മുറി, ഏതെങ്കിലുമൊക്കെ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അതിനെക്കുറിച്ച് നമ്മൾ ഒട്ടും തന്നെ ബോധവാന്മാരാകുന്നില്ല. ഈ ഓരോ പ്രശ്നം വരുമ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്റെ അപ്പുറത്തേക്ക് ഇപ്പൊ തന്നെ നമ്മുടെ ചില അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു ബില്ല് നിയമസഭയുടെ പരിഗണനയിലുണ്ടായിരുന്നു. അത് എന്താണ് അതിന് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആരെങ്കിലും ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യും. അപ്പൊ അത്തരം ബഹുമുഖമായ കാര്യങ്ങൾ ഇതിലേക്കുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പരിഹാരവും ഏകമുഖമല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നമുക്കിതിനെ തടുക്കാനായി തടയാനായി വേണ്ടത്.
ഡോക്ടർ, ഒരു കാര്യം, ഈ നമുക്ക് ഇതൊരു പൊതുവിഷയമായതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളിൽ പ്രത്യേകിച്ച് മാതാപിതാക്കളെങ്കിലും നമുക്ക് ഒന്ന് ഓർമ്മപ്പെടുത്താൻ കഴിയുന്നത്, ഇങ്ങനെ കുട്ടികളിൽ എന്തെങ്കിലും അസാധാരണത്വം തോന്നുന്ന പെരുമാറ്റ വൈകൃതങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയകരമായി തോന്നിയാൽ മടിക്കേണ്ടതില്ല, അത് നിങ്ങൾ അടുത്തൊരു ഡോക്ടറെ സമീപിക്കുക അല്ലെങ്കിൽ അവർക്കൊരു ചികിത്സ നൽകുക, അതിൽ മടിക്കേണ്ടതില്ല എന്നൊരു സന്ദേശം നൽകേണ്ടത് വരുമല്ലേ സമൂഹത്തിന്?
അതിനെന്താണ് എല്ലാവർക്കും ഇപ്പോഴും സംശയം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ വീട്ടിൽ കുട്ടിക്ക് പനി വന്നാൽ, കുട്ടി 3 ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ, എന്തിന് കുട്ടിയുടെ വയറിൽ നിന്നും 5-6 പ്രാവശ്യം ദിവസവും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുന്ന സമൂഹത്തിന് ഇത്തരത്തിലുള്ള സ്വഭാവ പ്രത്യേകതകൾ, സ്വഭാവ വിചിത്രതകൾ രോഗത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതിനു വേണ്ട ക്യാമ്പയിൻ നടത്തേണ്ടതുണ്ട്. ഇത് രക്ഷകർത്താക്കൾ ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ രക്ഷകർത്താക്കൾ തന്നെ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഒരിടത്ത് ഒരു വ്യക്തി മരിച്ചതിന് ശേഷം അതിനകത്തുണ്ടായ കോലാഹലങ്ങൾ ഈ പറയുന്ന 2025 നാം കണ്ടതാണ്. അപ്പൊ ഇതിനെ സഹായിക്കാനായി അതിനെ സപ്പോർട്ട് ചെയ്യാനായി അവിടെ വന്നു നിന്നതാരൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ഉള്ളപ്പോ ഇതൊക്കെ സ്വാഭാവികവൽക്കരിക്കുകയും ഇതൊരു പ്രശ്നമല്ലാന്ന് പറയും. ഇനി എന്തിന് ഇത് മനോരോഗ പ്രശ്നമാണ് ഉണ്ടാവാമെന്ന് മനോരോഗ ചികിത്സകരോ മറ്റോ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കമന്റുകൾക്ക് താഴെയും ഒന്ന് തെറി വിളിക്കുന്ന മഹാമനസ്കത കാണിക്കുന്ന ആൾക്കാർ വരെ ഇവിടെ.